ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Pizza ഹട്ടിലാണ് കേട്ടോ. അപ്പോൾ എന്താ ഇത്ര തിരക്കുന്നല്ലേ ഇന്ന്? വേറൊന്നുമല്ല, മഷ്രിക്കാടിന് ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ Pizza കഴിക്കാൻ വേണ്ടി വന്നതാണ് നമ്മൾ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ അവർ ഓരോ ഓഫേഴ്സൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ടൈമും നമ്മൾ ഇതേപോലെ ബർഗറൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ടൊന്നുമില്ല, ഒരു Pizza യുടെ പീസും ഉണ്ടായിരുന്നു, പിന്നെ ഇതാ ഈ ഒരു ഡ്രിങ്കും ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഓഫറല്ലേ എന്ന് വിചാരിച്ച് വന്നതാണ്. പിന്നെ നമ്മൾ ഷെയർ ചെയ്ത് കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തിരിച്ചിങ്ങ് പോന്നു. പിന്നെ നമ്മളെ ഇപ്പോഴത്തെ ഈ ഒരു Trending ഇല്ലേ മഞ്ഞപ്പൊടി വെള്ളത്തിൻ്റെ, അപ്പോൾ അതൊന്ന് ചെയ്യാം, കുഞ്ഞിൻ്റെ എക്സ്പ്രഷനൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അവളത് എടുത്ത് കുടിക്കാനും അതിൽ കൈയിടാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.